ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം അവസാനിച്ചു. മിനായിലെ ജംറകളിൽ നാളെ കല്ലേറ് കർമ്മം തുടങ്ങും. ഹജ്ജ് തീർത്ഥാടകർ മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ബലിപെരുന്നാളും നാളെയാണ്.
ഒരേ വേഷവും ഒരേ മന്ത്രധ്വനികളുമായി തീർത്ഥാടക ലക്ഷങ്ങൾ അറഫയിൽ സംഗമിച്ചു. ഇന്നുച്ച മുതൽ സൂര്യൻ അസ്തമിക്കുന്നതുവരെ പാപമോചന പ്രാർത്ഥനകളിലും മറ്റു ആരാധനാകർമ്മങ്ങളിലും മുഴുകി. ഒരുമയുടെയും സഹനത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ച് നൂറ്റി അറുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനെട്ട് ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇന്ന് അറഫയിൽ സംഗമിച്ചത്. അറഫയിലെ നമീറ പള്ളിയിൽ നടന്ന പ്രാർത്ഥനയ്ക്കും ഖുതുബയ്ക്കും ഹറം പള്ളി ഇമാം ഷെയ്ഖ് സാലിഹ് അൽ ഹുമൈദ് നേതൃത്വം നൽകി. നമീന പള്ളിയും ചരിത്രപ്രസിദ്ധമായ ജബൽ റഹ്മ മലയും തീർത്ഥാടകരാൽ നിറഞ്ഞു കവിഞ്ഞു. അറഫ സംഗമത്തിൽ പങ്കെടുത്ത തീർത്ഥാടകൻ നവജാത ശിശുവിനെ പോലെ പാപമുക്തനാണെന്നാണ് വിശ്വാസം. ഏറെ സന്തോഷത്തിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ.
ഒരു ദിവസത്തെ പരിശീലന ക്യാമ്പാണ് അറഫ. എല്ലാ വിശ്വാസികളെയും പുതിയ ഒരു പാഠം അവർക്ക് നൽകുന്നു. ഹൃദയത്തിൻ്റെ പരമോന്നതമായ ശുദ്ധി വരുത്തുന്നു. എല്ലാ വിഭാഗം ആളുകളോടും സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും സഹായ സഹകരണവും ചെയ്തേ മതിയാകൂ, അതെൻ്റെ നിർബന്ധ ബാധ്യതയാണ് എന്നവൻ നിർബന്ധമായും മനസ്സിലാക്കുന്നു.
അടുത്ത കർമ്മത്തിനായി തീർത്ഥാടകർ മുസ്തലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രാത്രി മുസ്തലിഫയിലെ തുറന്ന മൈതാനത്ത് കഴിയുന്ന ഹാജിമാർ നാളെ മുതൽ മിനായിലെ ജംറകളിലെറിയാനുള്ള കല്ലുകൾ ശേഖരിക്കും.
ഹജ്ജ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കേറിയ ദിവസമാണ് നാളെ. മീനായിലെ ജംറയിൽ കല്ലേർ കർമ്മം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ബലി നൽകുക, വിശുദ്ധ ഹറമിൽ പോയി വിശുദ്ധ കാബയെ തവാഫ് ചെയ്യുക, മുടിയെടുക്കുക തുടങ്ങിയ കർമ്മങ്ങളെല്ലാം തീർത്ഥാടകർ ചെയ്യുന്നത് നാളെയാണ്. എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് നാളെ രാത്രിയോടെ മാത്രമേ തീർത്ഥാടകരിൽ ഭൂരിഭാഗവും മീനായിലെ തമ്പുകളിൽ തിരിച്ചെത്തുകയുള്ളൂ. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.